Welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു വ്ളോഗായിട്ടാണ് കേട്ടോ. നമ്മൾ വെക്കേഷൻ കുറച്ച് ലേറ്റായിട്ടാണ് നാട്ടിലൊക്കെ പോയത്. അത് തിരിച്ച് പോരുന്ന ഒരു വ്ളോഗാണ്. സത്യം പറഞ്ഞാൽ തിരിച്ച് പോരുന്നൊരു മൊമെൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രവാസികൾക്ക് ഭയങ്കര ഒരു എന്താ പറയുക, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്കൊരു വേദന ആയിട്ടുള്ളൊരു മൊമെൻറ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ കൊച്ചി എയർപോർട്ടിൽ നിന്നും കണക്റ്റഡ് ഫ്ലൈറ്റാണ് കേട്ടോ. Bombay to Kochi to Bombay, Bombay to Abu Dhabi നമ്മളെടുത്തിരിക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ എയർപോർട്ടിലൊക്കെ എത്തി. സത്യം പറഞ്ഞാൽ ഈ ഒരു യാത്ര വളരെ എന്താ പറയുക, വളരെ ഒരു ഇത് തന്നെയായിരുന്നു. കാരണം നമ്മളെ ലഗേജൊക്കെ കുറച്ച് കൂടുതലായി പോയിട്ട് നമ്മൾ ഓവറായിട്ട് അവിടെ പേയ്മെൻറ്റൊക്കെ ചെയ്തു. ഒരു ലെവൻ തൗസൻഡൊക്കെ പേയ്മെൻറ്റൊക്കെ ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ എയർപോർട്ടിൽ എത്താൻ വേണ്ടി വളരെ ലേറ്റായി. ഒരിക്കലും നമ്മൾ എത്ര എന്ത് വന്നാലും ലേറ്റ് ആവരുത്. അങ്ങനെ ലേറ്റ് ആയതിൻ്റെയൊക്കെ കുറച്ച് ഫലങ്ങളായിട്ടാണ് ഞങ്ങൾക്കിങ്ങനെ ഒരു കുറച്ച് എന്താ പറയുക ലോസ്റ്റ് സംഭവിച്ചത്. അപ്പോൾ നമ്മൾ എത്ര എന്ത് വന്നാലും കുറച്ച് നേരത്തെ എത്തിയാൽ തന്നെ യാതൊരു കുഴപ്പമില്ല. പലരും ചിലപ്പം നേരത്തെ എത്തുന്നുണ്ടാവും, പക്ഷേ കുറച്ച് പേരെങ്കിലും കുറച്ച് ലേറ്റായിട്ടൊക്കെ എത്തുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയൊക്കെ വേണ്ടോ നമ്മളീ പറയുന്നത്. കാരണം നമ്മൾ നമ്മുടെ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഫൈവ് ഫോർട്ടി ഫൈവ് ആയിരുന്നു. നമ്മുടെ ചെക്കിങ്ങിൻ്റെ ടൈം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് പല കാരണങ്ങളും കൊണ്ട് നമുക്ക് വരും, നമ്മളുടെ ട്രാഫിക്കും എല്ലാം കൊണ്ടും തന്നെ നമ്മൾ കുറച്ച് ലേറ്റായി. അപ്പോൾ നമ്മൾ ചെക്കിങ്ങിൻ്റെ ലാസ്റ്റ് ഫൈവ് മിനിറ്റ്സിലാണ് എത്തിയത്, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട്. അപ്പോൾ നമ്മളുടെ ലഗേജും ആണെങ്കിൽ കുറച്ച് കൂടിപ്പോയി. കാരണം നമ്മൾ ചെക്ക് ചെയ്തത് കുറച്ച് എന്താ പറയുക, എന്തോ ഒരു വെയിറ്റ് നോക്കിയത് എന്തോ ഒരു മിസ്റ്റേക്ക് വന്നിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ് എടുക്കുന്ന പോലെ നമ്മൾക്ക് ഹാൻഡ് ക്യാരി ഒന്നും എന്താ പറയുക, ഒരു പീസ്, ഓൺലി വൺ പീസായിരുന്നു. പക്ഷേ നമുക്ക് hand carry international one piece തന്നെയാണ്. പക്ഷേ അത് സെവൻ കെ ജി പ്ലസ് നമുക്ക് ഹാൻഡ് ബാഗൊക്കെ എടുക്കാമായിരുന്നു. പക്ഷേ ഈ ഒരു ഡൊമസ്റ്റിക്കിൽ അവരത് അലൗഡ് ആക്കിയില്ല. അപ്പോൾ അങ്ങനെയും ഞങ്ങൾക്ക് ഒരുപാട് ലോസ്റ്റ് സംഭവിച്ചു. അപ്പോൾ നമ്മൾ ഇൻ്റർനാഷണൽ എടുക്കുന്ന പോലെ ഒരു സെവൻ കെ ജിയുടെ ഹാൻഡ് ക്യാരിയും പിന്നെ ഒരു ഹാൻഡ് ബാഗ് ഹാൻഡ് ബാഗും നമുക്ക് എടുക്കാൻ പറ്റുന്നതായിരുന്നു ഇത് ഇത്രയും ഞങ്ങൾ പോയിക്കൊണ്ടിരുന്ന വെച്ചപ്പോൾ. പക്ഷേ ഈ ഒരു ഫ്ലൈറ്റിൽ നമ്മൾ ഡൊമസ്റ്റിക്കിൽ ഓൺലി വൺ പീസ്, അത് ഹാൻഡ് ബാഗ് ആണെങ്കിലും ഹാൻഡ് ക്യാരി ആണെങ്കിലും അവർ അലൗഡ് ചെയ്യുന്നില്ലായിരുന്നു. പിന്നെ ലാസ്റ്റ് മൊമെൻ്റൊക്കെ ആയതുകൊണ്ട് നമ്മൾ വെയിറ്റ് നമുക്ക് കൂടുതലായിട്ട് വന്നപ്പോൾ ഒരു ബാഗ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് കൊടുത്തു വിട്ടു. അതുപോലെ തന്നെ ഒരു ബാക്കി സെവൻ കെ ജിക്ക് നമ്മൾ ലെവൻ തൗസൻഡ് റുപ്പീസ് കൊടുക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റൊക്കെ ഇവിടെ ടേക്ക് ഓഫ് ആയിട്ടുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ ഈ ഒരു ഞാനിപ്പോഴും ആ ഒരു ഇതിൽ നിന്ന് മാറിയിട്ടില്ല. കാരണം എനിക്ക് ആകെ വല്ലാത്തൊരവസ്ഥയായി പോയി. നമ്മളുടെ ഫ്ലൈറ്റ് ആണെങ്കിൽ അവർ അഞ്ച് മിനിറ്റും കൂടി ഉണ്ടായുള്ളൂ ലാസ്റ്റ് ഇത് കഴിയാൻ വേണ്ടി, ചെക്കിങ് കഴിയാൻ വേണ്ടി. അങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥ തന്നെയായിരുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റിലോട്ട് കയറിയിട്ടുണ്ട്. ഫ്ലൈറ്റ് കയറിയപ്പോൾ നമുക്ക് മോന് കയറിയ സമയത്ത് നമുക്ക് കണക്റ്റഡ് ഫ്ലൈറ്റ് ആണെങ്കിലും ഫുഡ് ഉണ്ടായിരുന്നു. അപ്പം മോന് കിട്ടിയത് നല്ലൊരു ഫ്രഞ്ച് ബ്രെഡും അതുപോലെ തന്നെ ഡിപ്പും ആയിരുന്നു. അതവൻ കഴിച്ചു കേട്ടോ. ഞങ്ങൾക്കാണെങ്കിൽ പൊട്ടറ്റോ പൊട്ടറ്റോ കട്ട്ലേറ്റും പിന്നെ ഒരു ഗ്രീൻ പീസ് ഗ്രേവി പോലത്തെ ഒരു കറിയായിരുന്നു. ഒരു നോർത്ത് ഇന്ത്യൻ ഫുഡായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിരുന്നു. മോൻ്റെ ഫുഡ് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മൾ എന്താ പറയുക, ഒരു ഏഴ് മണി എട്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നമ്മൾക്ക് ബോംബെയിലെത്തിയത്. അപ്പോൾ ബോംബെയിൽ ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞാൽ മോൻ കുറച്ച് നേരം കിടന്നുറങ്ങി. കാരണം ആളിന് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ താ അതേ നമുക്ക് ദുബാ ബോംബെയിൽ ഇവിടെ ടൈ നമ്മൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ബോംബെയിൽ ഏകദേശം എട്ട് മണിയോളം എത്തിയപ്പോൾ നമുക്ക് ലാൻഡ് ചെയ്തു. അതിനുശേഷം അവിടെ നിന്ന് പത്ത് അമ്പതിന് നയൻ ഫിഫ്റ്റിക്കായിരുന്നു നയൻ ഫിഫ്റ്റിക്കായിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ നമ്മൾ എയർ ബസ് ബസ്സിലോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അത് കണ്ടോ, നമ്മുടെ ആ ഒരു എയർപോർട്ട്. പക്ഷേ ചെന്നപ്പോൾ തന്നെ ഒരു മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൊണ്ട് ഞങ്ങൾക്ക് കുറച്ചും കൂടി ബോംബെയിൽ നിന്നുള്ള ഒരു ഫ്ലൈറ്റ് ഡിലേ വന്നിരുന്നു. അപ്പോൾ നമ്മൾ ബസ്സിലോട്ട് കയറി പോവുകയാണ്. അപ്പോൾ ഏകദേശം ഒരു എട്ട് എട്ട് പത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ബസ്സിൽ കയറി ഇരുന്നിട്ട് നമുക്ക് പിന്നെ പിന്നീട് അവിടെ ഒരു നമുക്കുള്ളത് വെയിറ്റിംഗ് ആയിട്ടുള്ളത് ഒരു രണ്ട് രണ്ടര മണിക്കൂറായിരുന്നു ഉള്ളത്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് കണക്റ്റഡ് ആയിരുന്നു. പക്ഷേ നല്ല റഷ് ആയതുകൊണ്ട് നമുക്ക് കറക്റ്റ് നമ്മൾ എന്താ പറയുക, ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളുടെ സമയം കറക്റ്റ് തന്നെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് അറിഞ്ഞത് വൺ അവർ ഫ്ലൈറ്റ് ഡിലേ ആണെന്ന്. അപ്പോൾ ദേ നമ്മൾ ഇനി എമിഗ്രേഷൻ സെക്ഷനിലോട്ട് നമ്മൾ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി എമിഗ്രേഷൻ സെക്ഷനിലോട്ട് നമ്മൾ പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ മൂന്ന് പേരും മാത്രമായിരുന്നു. അപ്പോൾ എവിടേക്കാണെന്നൊരു കൺഫ്യൂഷനായിരുന്നു. എന്നാലും ജസ്റ്റ് പോകുന്ന മറ്റുള്ളവർ പോകുന്ന വഴിയിലൂടെ നമ്മളിങ്ങനെ പോകുക കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഫൗണ്ട് ഇങ്ങനെ ഇത് വാട്ടർ ഇതുപോലെ കണ്ടു. അപ്പോൾ മോൻ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ദേ ഇതാണ് നമ്മൾ എമിഗ്രേഷൻ സെക്ഷനിലോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരോടൊക്കെ ചോദിച്ചു എങ്ങനെയൊക്കെയാണെന്ന്. അപ്പോൾ ദേ ഈ ഒരു ഇത് കണ്ടപ്പോൾ എനിക്കൊന്ന് എടുക്കാൻ തോന്നി കേട്ടോ. ഇത് നല്ലൊരു ആ ഒരു ബോംബെ എയർപോർട്ടിൻ്റെ ഒരു മാതൃക പോലെ എനിക്ക് തോന്നി. അപ്പോൾ ദേ ഇതാണ് അടുത്ത സെക്ഷൻ. അടുത്ത സെക്ഷനിൽ നമ്മൾ എമിഗ്രേഷനും എല്ലാം ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമുക്കിവിടെ ചെക്കിങ്ങിൻ്റെ ആവശ്യമില്ലായിരുന്നു, എമിഗ്രേഷൻ്റെ സെക്ഷൻ മാത്രം ഉണ്ടായിരുന്നു. കാരണം കണക്റ്റഡ് ആയതുകൊണ്ട് കൊച്ചിയിൽ നിന്ന് എമിഗ്രേഷൻ ഇല്ലായിരുന്നു. കൊച്ചിയിൽ നിന്ന് ഓൺലി ബോർഡിങ് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ ദേ എമിഗ്രേഷൻ്റെ സെക്ഷനാണ് കേട്ടോ ഇത്. നമ്മളുടെ അതിനു മുന്നേ നമ്മളുടെ ബാഗ് ലഗേജൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. അത് കഴിഞ്ഞ് എമിഗ്രേഷൻ സെക്ഷനിൽ നിന്നപ്പം എന്നോട് മറ്റൊരാൾ വന്ന് പറഞ്ഞു, അവിടുത്തെ ഒരു ഓഫീസറാണെന്ന് തോന്നുന്നു, അവർ വന്ന് പറഞ്ഞു ചിൽഡ്രൻസിൻ്റെയും അതുപോലെ തന്നെ സീനിയർ സിറ്റിസൻ്റെ വേറെ സെക്ഷനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കഴിഞ്ഞു, ഒരുപാട് ക്യൂ ഒന്നും നിൽക്കേണ്ട ആവശ്യം വന്നില്ല. അപ്പോൾ നമ്മൾ എമിഗ്രേഷനും എല്ലാം കഴിഞ്ഞ് നമ്മൾ റെസ്റ്റിംഗ് ഏരിയ വെയിറ്റിംഗ് ഏരിയയിലോട്ട് പോയി. വെയിറ്റിംഗ് ഏരിയയുടെ ആ ഒരു സെക്ഷനാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് ഒരു ഒരു മണിക്കൂർ ഡിലേ ആണെന്ന് പറഞ്ഞത്. പിന്നെ അങ്ങ് കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്തു. മോനൊക്കെ ആണെങ്കിൽ ഉറക്കമൊക്കെ ആയിട്ടോ. അപ്പോൾ ദേ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും അടുത്ത ഫ്ലൈറ്റിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ദേ ആൾ ഉറക്കം കഴിഞ്ഞ് പകുതി ഒന്ന് എഴുന്നേറ്റ് വന്നതാണ് ആ ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും വീണ്ടും ഫുഡ്, ഈ ഒരു ഫ്ലൈറ്റിലും ഫുഡ് ഉണ്ടായിരുന്നു. പക്ഷേ മോനത് കഴിക്കാൻ നിന്നില്ല, അവൻ പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയി. അപ്പോൾ ദേ ഈ ഒരു ഒമ്പത് അമ്പത് ഒമ്പത് അമ്പതായിരുന്നു നമ്മളുടെ ഫ്ലൈറ്റ്. പക്ഷേ പത്ത് അമ്പതൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഫ്ലൈറ്റ് എടുത്തത്. കാരണം ഡിലേ വന്നതുകൊണ്ട് പിന്നെയും കുറച്ചും കൂടി ഒന്ന് ഡിലേ ആയിട്ടാണ് ഫ്ലൈറ്റ് എടുത്തത്. അപ്പോൾ അതേ നമ്മളുടെ Bombay to Abu Dhabi flight ആണ് നമുക്കിപ്പം. ഇനി നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് വന്നത് നല്ലൊരു ഫുഡ് തന്നെയാണ് കേട്ടോ. നോൺ വെജ് മട്ടനായിരുന്നു. മട്ടനും പിന്നെ അതുപോലെ ഗീ റൈസും നല്ലതായിരുന്നു ഫുഡ്. അതുപോലെ തന്നെ പേസ്ട്രിയും പിന്നെ ഒരു പാസ്ത ഉണ്ടായിരുന്നു. ആ ഒരു നല്ല പിന്നെ ഒരു ബണ്ണും ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ബട്ടറും നല്ലൊരു സെക്ഷൻ. പിന്നെ പേസ്ട്രിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മോനാണെങ്കിൽ കഴിച്ചില്ല, അവൻ നല്ല ഉറക്കമായിരുന്നു. കാരണം പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞല്ലോ ഫുഡ് വന്നപ്പം. പക്ഷേ അവൻ കുറച്ച് കഴിഞ്ഞപ്പോൾ അവനെ വിളിച്ചൊന്ന് കുറച്ച് ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ അവൻ കുറച്ചൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മളതിപ്പോൾ പിന്നെ നമ്മൾ ഓൾറെഡി പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ തന്നെ എല്ലാവർക്കും നല്ലൊരു ഉറക്കമൊക്കെ വരുന്നത്. നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നല്ലൊരു ഉറക്കം കഴിഞ്ഞപ്പോൾ ഇത് നമ്മളുടെ അബുദാബി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അബുദാബിയിലെത്തിയപ്പം ഏകദേശം പന്ത്രണ്ട് അമ്പതൊക്കെ കഴിഞ്ഞു. പന്ത്രണ്ട് അമ്പത് ഒരു മണിയോടടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മളുടെ ഹസ്ബൻഡിനോട് നമ്മൾ കയറിയപ്പോൾ തന്നെ വിളിച്ച് പറഞ്ഞിരുന്നു ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ഉണ്ടെന്ന്. ഞങ്ങൾ താമസിക്കുന്നത് ഷാർജയിലാണ്. അപ്പോൾ അവിടെ നിന്ന് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ ട്രാവലുണ്ട് അബുദാബിയിലോട്ട് എത്താൻ വേണ്ടി. അപ്പം ഫ്ലൈറ്റൊക്കെ താഴെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം മോനിപ്പോഴും നല്ല ഉറക്കം തന്നെയാണ്. സത്യം പറഞ്ഞാൽ നല്ലൊരു വിഷമം വിഷമം നിറഞ്ഞ ഒരു എന്താ പറയുക യാത്രയായിരുന്നു. അപ്പോൾ എല്ലാവരും ഞാൻ ആദ്യം പറഞ്ഞ പോലെ ശ്രദ്ധിക്കുക, നമ്മളുടെ ലൈ വെയിറ്റ് രണ്ടോ മൂന്നോ പ്രാവശ്യം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ നോക്കുക. കാരണം ഞങ്ങൾക്കതാണ് സംഭവിച്ചത്. അപ്പോൾ അതേ നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ മോൻ ഈ ഒരു സമയത്തൊക്കെ നല്ല ഫ്രഷ് ആയിട്ട്, ഞാൻ അതിന് മുന്നേ വിളിച്ചായിരുന്നു. കാരണം അല്ലെങ്കിൽ എടുത്തുകൊണ്ട് പോകേണ്ട ഒരവസ്ഥ വരും. കാരണം കാരണം കുറച്ച് നടക്കാനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആൾ അതിന് മുന്നേ തന്നെ ഞാൻ ലാൻഡ് ചെയ്തതിന് മുന്നേ തന്നെ ആളെ വിളിച്ചു എഴുന്നേൽപ്പിച്ചു. അപ്പോൾ ഞങ്ങൾ അടുത്ത എമിഗ്രേഷൻ സെക്ഷനിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് തന്നെ എല്ലാ എന്തും കഴിഞ്ഞു. ഒരു ഏകദേശം ഒരു വൺ അവർ എടുക്കുക വൺ അവറിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് തന്നെ എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ലഗേജൊക്കെ എടുത്തു.
അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് തന്നെ ലഗേജ് എല്ലാം പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടോ. കാരണം ഒരുപാടൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും വന്നില്ല. എല്ലാ ബാഗും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കിട്ടി. അപ്പോൾ ലഗേജ് എല്ലാം എടുത്തു കഴിഞ്ഞ ശേഷം ഞങ്ങൾ, കാരണം ഞങ്ങൾ ആദ്യം ഒന്ന് വന്ന് വന്നതിന് ശേഷം ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടി വാഷ്റൂമിലൊക്കെ പോയത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നില്ല. പെട്ടെന്ന് തന്നെ ലഗേജ് എല്ലാം കിട്ടി. അപ്പോൾ ഞാൻ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തപ്പോൾ തന്നെ ഹസ്ബൻഡിനെ വിളിച്ചപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു പുറത്തുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു യാത്ര എന്താ പറയുക, അബുദാബി യാത്രയായിരുന്നു. നമ്മൾ കണക്റ്റഡ് എടുത്തതെന്ന് വെച്ചാൽ ആ സമയത്ത് നല്ലൊരു റേറ്റ് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് കണക്റ്റഡ് എടുത്തത്. അപ്പോൾ അതേ ഹസ്ബൻഡ് അവിടെ വന്നിട്ട് മോൻ ഉടനെ തന്നെ അവിടെ ഹസ്ബൻഡിനെ കണ്ടുകൊണ്ട് ഓടി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ആൾ എന്താ പറയുക, ടയേർഡായിരുന്നു. ജൊഹാനും നല്ല ടയേർഡായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അബുദാബി എയർപോർട്ട്. കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ഇതിൻ്റെ പുറത്തെ വ്യൂ നല്ലൊരു മനോഹരമായ കാഴ്ച തന്നെയാണ്. നല്ലൊരു ഒരു നല്ലൊരു ഷേപ്പിൻ്റെ മോഡൽ തന്നെ നമുക്കത് പുറത്ത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു ഇങ്ങനെ ഒരു മോഡലാണ് കേട്ടോ നമ്മൾ പുറത്ത് നിന്നുള്ള അബുദാബി എയർപോർട്ട് കാണുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം ഞാൻ വീണ്ടും എല്ലാവരോടും പറയുകയാണ്, എത്ര എന്ത് വന്നാലും ഒരിക്കലും ലേറ്റ് ആവരുത് നമ്മളുടെ എയർപോർട്ടിലുള്ള യാത്ര. കുറച്ചൊരു നേരത്തെ യാത്ര ചെയ്താൽ നമ്മൾക്ക് അധികം ഒന്നും ടെൻഷൻ ഉണ്ടാവത്തില്ല. പലരും ചെയ്യുന്നുണ്ടാവും, പക്ഷേ കുറച്ച് പേരെങ്കിലും അത് ഒരു മിസ് ചെയ്യുന്നുണ്ടാവും, എന്താ പറയുക, ലേറ്റ് ആക്കുന്നവരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ വീണ്ടും പറയുന്നത്, എത്ര തിരക്ക് വന്നാലും നമ്മൾ ഒരിക്കലും ലേറ്റ് ആവാൻ പാടില്ല. അത് ഒരുപാട് നമുക്ക് നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു യാത്ര ഇവിടെ നിർത്തുകയാണ്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ thank you, thank you for watching.